നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രാജേട്ടാ, ഇന്നലെ rahul gandhi Indian പാർലമെന്റിനെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. അതുപോലെയുള്ളൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. താനൊരു പ്രതിപക്ഷ നേതാവാകാൻ യോഗ്യനാണ് എന്ന് തനിക്ക് വരവറിയിക്കുന്ന, തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു.
വരവറിയിക്കുന്ന
ഈ രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങളെയും അദ്ദേഹം അവിടെ അഡ്രസ്സ് ചെയ്തിട്ടാണ് പോയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നന്ദിപ്രമേയം അവതരിപ്പിച്ചു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മറുപടിയാണ്, ഉത്തരങ്ങളാണ്, ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്.
മറുപടിയാണ്.
പക്ഷേ എന്താണ് ശരിക്കും ഇന്ന് നരേന്ദ്രമോദി ലോക്സഭയിൽ പറഞ്ഞത്?
യഥാർത്ഥത്തിൽ നമ്മൾ ഒരു കഴിഞ്ഞ 10 വർഷക്കാലം കണ്ട നരേന്ദ്രമോദി അല്ല നമ്മൾ ഇന്ന് കണ്ടത് എന്നുള്ളതാണ്. കാരണം എപ്പോഴും കൃത്യമായ ഒരു ധാരണയുടെയും കൃത്യമായ അജണ്ടയുടെയൊക്കെ പുറത്ത് സംസാരിക്കുന്ന ഒരു നേതാവായിട്ടാണ് മോദിയെ നമ്മൾ കണ്ടത്. നല്ല ഗ്രേസിൽ സംസാരിക്കുന്ന ഒരു നേതാവായിരുന്നു നരേന്ദ്രമോദി. പക്ഷെ ഇന്നത്തെ നരേന്ദ്രമോദി ഒട്ടും ഗ്രേസ് ഇല്ലാതെ വളരെ ദുർബലനായ ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നരേന്ദ്രമോദി ഇന്ന് വീണ്ടും രാഹുൽ ഗാന്ധിയെ കുട്ടി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നു. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ടേമിലോ അല്ല അതിന് മുന്നത്തെ ടേമിലോ ഉണ്ടായതുപോലെയല്ല rahul gandhi ഇരിക്കുന്നതും. rahul gandhi വളരെ വ്യക്തമായൊരു പോസ്റ്റിൽ ഇരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. അപ്പൊ പ്രതിപക്ഷ നേതാവിനെ അതേ ഇതിൽ തന്നെ ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാവുന്നതിന് പകരം രാഹുൽ ഗാന്ധിയെ ആ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള അക്രമങ്ങളിലൂടെ അങ്ങനെ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുമെന്ന് അല്ലെങ്കിൽ ദുർബലപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇന്നും ഇത് നടത്തിയത്.
പക്ഷേ ഇന്ന് ലോക്സഭയ്ക്കകത്ത് നരേന്ദ്രമോദിയുടെ ഒരു ബോഡി ലാംഗ്വേജ്, എപ്പോഴും പ്രസന്നവദനായിട്ടിരിക്കുന്ന ഒരു നരേന്ദ്രമോദി, ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു നരേന്ദ്രമോദിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അല്ല, അതാ പറഞ്ഞ നല്ല കരിസ്മയുള്ള ഒരു നേതാവായിട്ടാണ് അത്.
പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് തന്നെ സംസാരിക്കാൻ ഒന്നുമില്ല എന്നുള്ള രൂപത്തിൽ ഇതൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടാണ് ലോക്സഭയിൽ പ്രസന്റ് ചെയ്യുന്നുള്ള കാര്യം അറിയാം.
അല്ല, ആണ് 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 എങ്കിൽ പോലും
പക്ഷെ അതിൽ പോലും തപ്പലും തടയിലും വരുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമോ ഇന്നലെ rahul gandhi ഉന്നയിച്ച ഒരു വിഷയവും പ്രതിപാദിച്ചു പോയില്ല.
അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അതായത് rahul gandhi ഉന്നയിച്ച വിഷയങ്ങളിൽ ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്തായിരുന്നു? നോട്ട് നിരോധനമായിരുന്നു.
നോട്ട് നിരോധനം,
നോട്ട് നിരോധനത്തെക്കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അവസാനമായി അദ്ദേഹം ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത് മണിപ്പൂർ വിഷയമായിരുന്നു. മണിപ്പൂർ എന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട് എന്ന് പോലും നരേന്ദ്രമോദി ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു ഏറ്റവും വലിയ ആരോപണം.
അഗ്നിവീറിനെ കുറിച്ച് പ്രതിപാദിച്ചിരുന്നു,
അതിനെക്കുറിച്ചും കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല.
കർഷകരുടെ പ്രശ്നങ്ങൾ.
മറിച്ച് കർഷകരുടെ വിഷയങ്ങളിൽ ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല. rahul gandhi ഉന്നയിച്ച ഒരു വിഷയത്തിലും വ്യക്തമായ ഒരു മറുപടി കൊടുക്കുന്നതിന് പകരം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കുന്ന ഒരു രീതിയാണ് ഇന്നും അദ്ദേഹം അനുവദിച്ചത്.
ഇതിനിടയിൽ പക്ഷേ നമ്മൾ കാണേണ്ട ഒരു വലിയൊരു സംഭവമുണ്ട്. സ്പീക്കർ om birla വളരെ വ്യക്തമായി പറയുന്നത് കേട്ടു, 5 വർഷവും ഇതേപോലെ ബഹളവുമായി പോവാൻ പറ്റില്ലെന്നും. നരേന്ദ്രമോദി ഒരു കാര്യം അതോടുകൂടി ചേർത്തുകൊണ്ട് പറയുന്നത് കേട്ടു. എന്താണ്? 5 വർഷക്കാലം പാർലമെന്റിൽ ബഹളം വയ്ക്കാനുള്ള ജനവിധിയാണ് congress ഇനുണ്ടായിരിക്കുന്നതെന്നും congress എന്ന പാർട്ടി കഴിഞ്ഞ മൂന്ന് ടേമിലും മത്സരിച്ച് 100 സീറ്റിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത രാഷ്ട്രീയമായി ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നും, അതായത് മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണയിലാണ് congress ഈ സീറ്റ് പോലും നേടിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ അധിക്ഷേപമാണ് നടത്തിയത്. ഇതേ സമയത്ത് തന്നെ നമ്മൾ കാണേണ്ടത് ന്യൂനപക്ഷമായ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് നിതീഷ് കുമാറിന്റെയും മറ്റും TDPയുടെയും ഒക്കെ ചന്ദ്രബാബു നായിഡുവിന്റെ ഒക്കെ പിന്തുണയാലാണ് ഈ ഭരണം നിലനിൽക്കുന്നത് എന്നുള്ള ഒരു വേള മോദി മറന്നുപോയി എന്നുള്ളതാണ്.
TDPയുടെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ. പക്ഷേ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും ബാലനാണ് എന്നൊക്കെ പറയുമ്പോഴും മോദി ഒരു കാര്യം മറന്നുപോവുകയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ മോദിക്ക് സാധിച്ചിട്ടേ ഇല്ല. മോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? താൻ ഒരു മതേതരവാദിയാണെന്നും തൻ്റെ മതേതര സർക്കാരിന് കിട്ടിയ ഒരു അംഗീകാരമാണ് വീണ്ടും NDA സർക്കാർ അധികാരത്തിൽ വന്നത് എന്നൊക്കെ പറയുമ്പോഴും 2014 മുമ്പ് ഇവിടെ ഭയങ്കര അഴിമതിയാണ് നടന്നുകൊണ്ടിരുന്നതും തൻ്റെ സർക്കാർ വന്നതിന് ശേഷം അഴിമതി ഇല്ലാണ്ടായി രാജ്യത്തിന്റെ വികസനം മുമ്പോട്ട് പോകുന്നു എന്നൊക്കെയുള്ള വസ്തുതകൾ നരേന്ദ്രമോദി പറയുന്നു. നരേന്ദ്രമോദി മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് നെഹ്റുവിന്റെ കാലഘട്ടം തുടങ്ങി ഉണ്ടാക്കിയിട്ടുള്ള പല പൊതുമേഖലാ സ്ഥാപനങ്ങളും
വിറ്റു തൊലച്ചു.
വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് പറയുന്നത്. ഇന്നലെ റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ശക്തമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് പാർലമെന്റിൽ. പക്ഷെ ഇതിനൊന്നും അദ്ദേഹത്തിന് ഉത്തരമില്ല. നിസ്സഹായനായ നരേന്ദ്രമോദിയാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് കാണാൻ സാധിച്ചത്.
അല്ല, നമ്മൾ സിബി നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഇന്നലെ rahul gandhi നടത്തിയ അതിഗംഭീരമായ പെർഫോമൻസിന് കണ്ട് യഥാർത്ഥത്തിൽ BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഒന്ന് കുലുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദീർഘനേരം, അതായത് rahul gandhi പ്രസംഗിച്ചതിലും കൂടുതൽ സമയം, 1 മണിക്കൂർ കൂടുതൽ അദ്ദേഹം പ്രസംഗിച്ചുവെങ്കിൽ പോലും ഇതിൽ കഴമ്പില്ലാത്ത പ്രസംഗങ്ങളാണ് നടത്തിയെന്നുള്ളതാണ്, ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഒരു മണിക്കൂർ കൂടുതൽ
അതായത് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മഹുവ മൊയ്ത്രയൊക്കെ ഇന്നലെ ഉയർത്തിയ പല ആരോപണങ്ങൾക്കും മറുപടി എന്ന് പറയുക മറ്റെന്തൊക്കെയല്ലോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടു നോക്കണം.
കുട്ടികളോട് പറയുന്ന പോലെയുള്ള ചെറിയ ചെറിയ കഥകൾ പറഞ്ഞുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിനെ അവഹേളിക്കുവാനാണ് ഈ പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പാർലമെന്റിൽ വളരെ ന്യൂനപക്ഷമായിരുന്നു congress എന്ന് പറയുന്നത്.
അതെ അതെ,
അന്ന് congress ഇന്റെ MP-മാര് സോണിയാഗാന്ധി ആയിക്കോട്ടെ, rahul gandhi ആയിക്കോട്ടെ, മറ്റ് congress ഇന്റെ ഏത് MP-മാർ പ്രസംഗിക്കാൻ എണീറ്റാലും ഈ ഭരണപക്ഷത്തുണ്ടായിരുന്ന എന്തൊരു ബഹളമായിരുന്നു, അവർക്ക് പ്രസംഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു.
മൊത്തം ബഹളം വെച്ച് അവരെ പ്രസംഗിക്കാൻ പറ്റാതിരിക്കുന്നു. അല്ല, ഇത് അതെ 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 ഇത് നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ om birla എന്നുള്ള സ്പീക്കർ om birla കഴിഞ്ഞ തവണ, കഴിഞ്ഞ ടേമിൽ മൊത്തം ഈ ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന എല്ലാ പ്രതിപക്ഷ MP-മാരെയും സസ്പെൻഡ് ചെയ്യുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വളരെ സുരക്ഷിതമായി പല ബില്ലുകളും പാസ്സാക്കാനും അതുപോലെ തന്നെ മോദിയുടെയും മറ്റ് നേതാക്കന്മാരുടെയും പ്രസംഗം സുരക്ഷിതമായി പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരുന്നിരുന്ന ഓം ബിർളയ്ക്ക് യഥാർത്ഥത്തിൽ ഇന്നലെയും ഇന്നും യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
അവരുടെ നിസ്സഹായാവസ്ഥ അന്ന് ഈ ലോകം കണ്ടതാണ്, രാജ്യം കണ്ടതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനമാണല്ലോ അദ്ദേഹം പറഞ്ഞ് വരുന്ന 5 വർഷവും ഇതേ ഇതേ അവസ്ഥയിൽ തുടരാൻ പറ്റില്ല.
ഇതേ അവസ്ഥയിൽ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞ പിന്നെ ഇടക്കിടക്ക് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമുണ്ട്, rahul gandhi പാർലമെന്ററി രീതികളോട് പിന്നെ നീതി പുലർത്തണം, മര്യാദ പുലർത്തണം എന്നൊക്കെ.
അത്
യഥാർത്ഥത്തിൽ ഈ ഇതേ സ്പീക്കറും ഇതേ നേതാക്കന്മാരും പാർലമെന്റിൽ ഒരു തരത്തിലും നീതി പുലർത്തുകയോ പാർലമെന്ററി മര്യാദകൾ ഒട്ടും പാലിക്കുകയോ ചെയ്തില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല, പാർലമെന്ററി നിയമങ്ങൾ പാലിക്കണമെന്നാണ് ഇന്നലെ ലോക്സഭയ്ക്കകത്ത് om birla എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം ഉദ്ധരിച്ച ചില റൂളിങ്ങുകളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഇന്നലെ പിന്നോട്ട് പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. നമ്മുടെ ശിവന്റെ പടം
ചിത്രം പടങ്ങൾ കാണിക്കാൻ പാടില്ല,
ലോക്സഭയിൽ കാണിക്കുന്ന സമയത്ത് അതിനെ എന്നൊരു ഇത് രീതി വന്നപ്പോഴത്തേക്ക് അതിനെ ഗണ്ണിച്ചുകൊണ്ട് നമ്മുടെ ഹൈബി ഈഡൻ MP ഒക്കെ ഇന്നലെ ലോക്സഭയിൽ എണീറ്റ് നിന്ന് പെർഫോം ചെയ്ത് നമ്മൾ കണ്ടതാണ്.
ഒരു പടവും കാണിക്കാൻ പാടില്ല.
അത് എന്താ ഹൈബി മലയാളത്തിൽ പറയുന്നത് ഇരിക്കട അവിടെ എന്നൊക്കെ പറയാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് അത് മതേതര ഇന്ത്യക്ക് കിട്ടുന്ന ഒരു പുതു പ്രതീക്ഷ തന്നെയാണെന്ന് പറയാൻ വയ്യ.
അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ടേമിൽ ഇദ്ദേഹം ഒരു തരത്തിലും ഒരു പാർലമെന്ററി മര്യാദയും പാലിക്കാതെ എല്ലാ തരത്തിലുള്ള നിയമവാഴ്ചകളെയും എല്ലാ തരത്തിലും അവരെ അടിച്ചമർത്തുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഒരു തരത്തിലും മാനിക്കാത്ത ഒരു സർക്കാരായിരുന്നു കഴിഞ്ഞ തവണയുണ്ട്. ആ സർക്കാരിൽ സ്പീക്കറായിരുന്ന om birla ഈ സർക്കാരിലേക്ക് എത്തുമ്പോഴേക്കും വലിയ രീതിയിൽ നിസ്സഹായനായി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ആദ്യ പ്രസംഗമാണ് ലോക്സഭയിൽ. ഈ പ്രതിപക്ഷ നേതാവിന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പ്രധാനമന്ത്രിയും മറ്റു 3 മുതിർന്ന കേന്ദ്രമന്ത്രിമാർ, അമിത്ഷായും രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള മുതിർന്ന മന്ത്രിമാരും എണീറ്റ് നിന്ന് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ലോക്സഭയിൽ ഈ പറയുന്ന രീതിയിലുള്ള ഇത്രയും ഒരു പ്രശസ്തിയോ അല്ലെങ്കിൽ ഇതൊന്നും രാഹുൽ ഗാന്ധിക്ക് കൈവരത്തില്ലായിരുന്നു. ഇവരത് നിശബ്ദരായിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇവർ നിശബ്ദരായിരിക്കുന്നതിന് പകരം രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കുക, അദ്ദേഹത്തെ മാനസികമായി തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് രാഹുൽ ഗാന്ധിയെ ഇന്ന് ഹീറോ ആക്കി മാറ്റിയത്.
ഇപ്പൊ ഈ rahul gandhi ഇന്നലെ ഉന്നയിച്ച പല പിന്നെ ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രസംഗത്തിലെ പ്രസക്തമായ പല ഭാഗങ്ങളും പിന്നീട് parliament രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അത് നീതിപരമല്ലെന്നും ഇത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ യഥാർത്ഥത്തിൽ ജനാധിപത്യ മര്യാദയ്ക്ക് വിപരീതമായതാണെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് rahul gandhi ഇന്ന് അത് പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർലമെന്റിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ച് പിന്നെ ഭരണപക്ഷത്തിന് ഒരു പെരുമാറ്റ രീതിയും പ്രതിപക്ഷത്തിന് മറ്റൊരു പെരുമാറ്റ രീതിയും എന്നുള്ള രീതിയിലേക്ക് സ്പീക്കർ പോകുന്നത്, സ്പീക്കർ എന്നുള്ള ചെയർ എന്ന് പറയുന്നത് നിഷ്പക്ഷനായിരിക്കണം എന്നുള്ളതാണ്. സ്പീക്കറായി വരുന്നത് നമുക്കറിയാം പലപ്പോഴും ഭൂരിപക്ഷം കിട്ടുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിരിക്കും പറയാം.
പാർട്ടിയുടെ
പക്ഷേ എങ്കിൽ പോലും സ്പീക്കർ എന്നുള്ള ചെയറിന് വലിയ പ്രത്യേകതയുണ്ട്, അതുപോലെ തന്നെ ചില മാന്യതകളുണ്ട്. ഈ മാന്യതകൾ പോലും ഒരു സമയത്ത് om birla പലപ്പോഴും മറന്നു പോവുകയും അദ്ദേഹം ഒരു BJPയുടെ ഒരു സാധാ പ്രവർത്തകനൊക്കെ മാറുന്ന രീതിയിലൊക്കെ നമ്മൾ കാണുന്നത്.
അല്ല, സ്പീക്കർ ആദ്യം ഓർക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, അതായത് സമത്വ സുന്ദരമായ ഒരു ഭാരതമാണ് നമ്മുടെ ഭരണഘടന പോലും നമുക്ക് വിഭാവനം ചെയ്തത്. എല്ലാ പൗരന്മാർക്കും സമത്വം, ഈക്വാലിറ്റി പറയുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യമാണ്.
അതെ അതെ അതെ,
അവിടെയാണ് പ്രതിപക്ഷത്തിന് ഒരു നിയമം, നീതി, ഭരണപക്ഷത്തിന് മറ്റൊരു നീതി എന്നൊക്കെ പറയുന്നത്.
നീതി
ഇനി ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട വിഷയം, ഇന്നത്തെ മോദിയുടെ പ്രസംഗത്തിൽ BJP പ്രവർത്തകർ വരെ നിരാശരാണ്. ഈ മോദി ഇന്നത്തെ പ്രസംഗത്തെ വലിയ തിരിച്ചടി രാഹുൽ ഗാന്ധിക്ക് കൊടുക്കും.
വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്ന rahul gandhi കൊടുക്കും. അതെ അതെ,
ഇന്നലെ rahul gandhi loksabhയിൽ അഡ്രസ് ചെയ്ത വിഷയങ്ങളെ എല്ലാം എടുത്ത് ഗണ്ണിച്ചുകൊണ്ടൊരു മറുപടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഖണ്ഡിക്കും എന്ന് വിചാരിച്ച് ഒന്നും കണ്ണിച്ചില്ല, ഒന്നും കണ്ണിച്ചില്ല എന്നുള്ളത്
നിസ്സഹായനായൊരു narendra modi അവിടെ ഇരുന്നു കൊണ്ട് മറ്റേ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയില്ലേ, ആ സമീപനമാണ് ഇന്ന് loksabhയിൽ എടുത്തത്.
അല്ല, ഇതിൽ നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു ഏറ്റവും വലിയ നിരീക്ഷണം എന്ന് പറയുന്നത്, ഇതിന്റെ കന്നി ദിവസം തന്നെ ഇത്തരത്തിലാണ് പിന്നെ മോദി നിസ്സഹായനായി പോകുന്നു അല്ലെങ്കിൽ ദുർബലനായി പോകുന്നുണ്ടെങ്കിൽ ഈ വരാവുന്ന ഇനിയുള്ള തുടർ ദിവസങ്ങളിലും തുടർ വർഷങ്ങളിലും ഒക്കെ മോദിക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ മോദിക്ക് എത്രത്തോളം ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ള വലിയ ചിന്തനീയമാണ്. കാരണം ഇതിൽ നമ്മൾ കാണേണ്ടത് മോദിക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കൊയിലേഷൻ മിനിസ്ട്രി അല്ലെങ്കിൽ ദുർബലമായ ഒരു പിന്നെ പ്രതിപക്ഷത്തെയൊക്കെയാണ് അഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല parliament നമ്മൾ കാണണം. അപ്പൊ പ്രതിപക്ഷ നേതാവ് വരുമ്പോഴേക്ക് തന്നെ അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങൾ വരുമ്പോഴേക്ക് തന്നെ അല്ലെങ്കിൽ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ വരുമ്പോഴേക്ക് തന്നെ വലിയ രീതിയിൽ നിശബ്ദനാവുകയോ അല്ലെങ്കിൽ ഏതോ രീതിയിൽ പേടിച്ചു വിറക്കുകയോ ചെയ്യുന്ന ഒരു നേതാവായി മാറുകയാണ് narendra modi.
പേടിച്ചു വിറയ്ക്കുന്നത് narendra modi.
ലോക നേതാവായി BJP ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഇത്തരത്തിൽ ദുർബലമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുള്ളത്.
പക്ഷെ ഈ അവസ്ഥ തുടർന്നാൽ ഈ മന്ത്രിസഭയുടെ ആയുസ് എന്ന് പറയുന്നത് ഒരു വർഷത്തിന് താഴെയായിരിക്കും.
മോദി അല്ല, ആയുസ് ഇത് ഈ മന്ത്രിസഭയുടെ ആയുസ് ചർച്ച ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം മോദി എന്ന നേതാവ് എത്ര കാലം ഈ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
അദ്ദേഹം RSS മറ്റേ LK അദ്വാനിയെ മാറ്റി നിർത്തിയ ആ ഒരു വയസ്സിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ട് തന്നെ അദ്ദേഹം സ്വരം നന്നാകുന്ന സമയത്ത് തന്നെ അദ്ദേഹം പാട്ട് നിർത്തും എന്നുള്ളതാണ്.
അപ്പോൾ ഈ നേരത്തെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതുപോലെ ഒരു ഒറ്റ വർഷക്കാലത്തേക്ക് പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്ന നേതാവായിട്ട് ഈ narendra modi അസ്തമിക്കുമോ എന്നുള്ളതാണ് നമ്മളിനി ചർച്ച ചെയ്യേണ്ടിയുള്ള വിഷയം. അപ്പം വരും കാലത്ത് ഇനി നരേന്ദ്രമോദിക്ക് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഇത്തരം പേരുള്ള വലിയ കടന്നാക്രമണത്തെയോ നേരിടാൻ പറ്റുന്ന അവസ്ഥയിലേക്കല്ല നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതം എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
കാരണം അതിനൊരു വലിയൊരു കാര്യങ്ങൾ ഘടകം കൂടിയുണ്ട്. കാരണം ഈ 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുള്ള narendra modi എത്ര പ്രാവശ്യം പ്രസിനെ, അതായത് മാധ്യമങ്ങളെ സ്വതന്ത്രമായി അഡ്രസ്സ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു വിഷയം.
അഡ്രസ് ചെയ്ത് ഇല്ല എന്നുള്ളതാണ്. അതില്ല ഇല്ല എന്നുള്ളത് തന്നെയാണത്.
അങ്ങനെ അഡ്രസ്സ് ചെയ്യാതിരിക്കുന്ന ഒരു നേതാവിന് ഒരു കാരണവശാലും ഇനി പാർലമെന്റിൽ ഉയരാൻ പോകുന്ന, കാരണം 243 പ്രതിപക്ഷ MP-മാരുള്ള loksabhയിൽ മറുപടി പറയേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാതെ നിസ്സഹായനായിട്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി എത്ര നാൾ തുടരും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്.
അദ്ദേഹം പറഞ്ഞ വേറൊരു ഏറ്റവും വലിയ സംഭവം, congress ഭരിക്കുന്ന പല സ്റ്റേറ്റുകളും വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുള്ളതാണ്. നമുക്കറിയാം, ഈ BJP ഏറ്റവും ശക്തമായിരിക്കുന്ന സമയത്തൊക്കെ congress ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി, രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാക്കിയത് ആരാണ്?
BJP ആണ്,
BJP ആണെന്ന് നമുക്കറിയാം. ഇപ്പൊ പോലും കർണാടകത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കി അവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ പറ്റുമോ എന്നുള്ള ആലോചനയിലാണ് BJP.
BJP ഇരിക്കുന്നത്.
അപ്പൊ പല സ്റ്റേറ്റുകളിലും ഇവർ നേരത്തെ തന്നെ ടോർപ്പിഡോ ഇട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ ഭരണം പിന്നെ ഇല്ലാതായിട്ടുണ്ട്.
അല്ല,
ഇപ്പോൾ തന്നെ ഹിമാചൽ പ്രദേശാണ് അവർ ലക്ഷ്യമിടുന്ന മറ്റൊരു സ്ഥലം. ഹിമാചൽ പ്രദേശിലെ congress സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവിടെ തന്നെ വലിയ രീതിയിൽ നേരത്തെ രാജ്യസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതിസന്ധി നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ജനാധിപത്യ മര്യാദകൾ പൂർണ്ണമായും കാറ്റിൽ പറത്തിക്കൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവർക്കുള്ളതെന്നുള്ളതാണ്.
അത് കൂടാണ്ട് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് സർക്കാരുകൾക്ക് വേണ്ട രീതിയിലുള്ള ഫണ്ട് അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഇന്നലെ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള MP Mahua Moitra, നമുക്കറിയാം, നമ്മൾ വളരെ പെൺപുലി എന്ന് തന്നെ പറയേണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ അവരിന്നലെ loksabhയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഒരു മറുപടി ഇല്ലാത്ത ഒരു നരേന്ദ്രമോദി ഇന്ന് എന്ത് പ്രസംഗമാണ്, എന്ത് നന്ദി പ്രമേയ പ്രസംഗമാണ് നടത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. BJPക്കാർക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
അപ്പൊ അത് ശരിക്കും
കാരണം ഒരു വ്യക്തിയെ അവഹേളിക്കുന്നു, ഒരു പാർട്ടിയെ അവഹേളിക്കുന്നു എന്നതിനപ്പുറത്ത് ഈ രാജ്യത്തെ കർഷകരും ഈ രാജ്യത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ മണിപ്പൂരിൽ നടന്നിട്ടുള്ള ആക്രമണ സംഭവങ്ങൾ, ഇന്ത്യയിലെ ആളുകൾ സുരക്ഷിതരാണോ, ന്യൂനപക്ഷങ്ങളുടെ ഒരു ഭീതി, ഇതിനൊക്കെ സംബന്ധിച്ചൊന്നും ഒന്നും മിണ്ടാതെ ഉള്ള ഒരു പ്രസംഗം.
അല്ല, അത് ശരിക്കും നമ്മൾ കാണേണ്ടത് സിബി, യഥാർത്ഥത്തിൽ ഇദ്ദേഹം പാർലമെന്റിലെ ഒരു നേതാവ് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഇനിയും വികസനത്തിന്റെ ഏറ്റവും വലിയ കുതിപ്പിൽ മുന്നോട്ടേക്ക് നയിക്കേണ്ട വലിയൊരു നേതാവ് എന്നുള്ള നിലയിലാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ എന്തിനു വേണ്ടിയാണ് നോട്ട് നിരോധനം ഉണ്ടായത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ വേണ്ടി തയ്യാറാവണമായിരുന്നു.
അല്ല, ഉത്തരവില്ലല്ലോ.
അത്തരത്തിലുള്ള നിരവധിയായ ആരോപണങ്ങൾ, ഇന്നലെ rahul gandhi ഉന്നയിച്ചിരിക്കുന്ന നിരവധിയായ ആരോപണങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് പകരം ഏറ്റവും ദുർബലമായ രീതിയിൽ മറ്റു പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണം നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദപ്പെട്ട ഭരണാധികാരി എന്നുള്ള നിലയിൽ മൂന്നാം തവണയും അധികാരം ഏറ്റെടുത്ത ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തേണ്ട ഒരു പ്രസംഗമായിരുന്നില്ല ഇന്ന് പാർലമെന്റിൽ മുഴങ്ങിക്കേട്ടത് എന്നുള്ളതും അത് യഥാർത്ഥത്തിൽ മോദിക്ക് വോട്ട് ചെയ്തവരെയും അല്ലെ മോദി അധികാരത്തിലേറ്റിയവരെയും മോദി ആരാധകരെയും വലിയ രീതിയിൽ വലിയ നിരാശപ്പെടുത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
പ്രധാനമന്ത്രി നടത്തേണ്ട പ്രസംഗമല്ല. മോദി ആരാധകരെ നിരാശപ്പെടുത്തി.
വരാനിരിക്കുന്ന കാലത്ത് ഇനിയുള്ള ഈ 5 വർഷക്കാലത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നും, അല്ലെങ്കിൽ അത്രയൊന്നും സുരക്ഷിതമായ രീതിയിലായിരിക്കില്ല, സുഗമമായ രീതിയിലായിരിക്കില്ല ഈ parliament നടപടികൾ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്പീക്കർ om birla കൃത്യമായി പറഞ്ഞത് ഈ 5 വർഷക്കാലം ഇത്തരത്തിലുള്ള ബഹളവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ബഹളം വെക്കേണ്ടി വന്നു എന്നുള്ള സാഹചര്യവും യഥാർത്ഥത്തിൽ rahul gandhi ഇന്നലെ ഉന്നയിച്ച പല ആരോപണങ്ങളും എന്തുകൊണ്ട് പിന്നീട് പാർലമെന്റിന്റെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു എന്നുള്ളത് ഇപ്പം നമുക്ക് വളരെ വ്യക്തമാണ്. ഇതിനൊന്നും മറുപടി പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇപ്പോഴത്തെ മോദി എന്നും യഥാർത്ഥത്തിൽ BJP രാജ്യത്ത് വലിയ രീതിയിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമായിട്ട് വേണം നമ്മൾ ഈ മോദിയുടെ ഇന്നത്തെ പെർഫോമൻസിനെ കാണാൻ.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി narendra modi ഭരിച്ചതുപോലെയല്ല ഇനി വരുന്ന നാളുകൾ. 243 MP-മാരും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും ഉണ്ട് എന്ന കാര്യം മറന്നുപോകരുത്. അസഹിഷ്ണുതയ്ക്ക് പകരം സഹിഷ്ണുത കാണിച്ചുകൊണ്ട്, പ്രതിപക്ഷത്തെ ബഹുമാനിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യത്തിനും ഒരു പോറൽ പോലും ഏൽക്കാതെ മുൻപോട്ട് നയിക്കേണ്ട പ്രധാനമന്ത്രി അതിന് മുതിരാത്ത പക്ഷം ഈ ഉത്തരങ്ങളെ ഭയന്ന് അവഹേളനമായി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അധികം നാൾ ആയുസുണ്ടാവില്ല ഈ സർക്കാരിന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം.